അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെയും ചില സൂറത്തുകളിലെ ആയത്തുകളുടെയും പ്രത്യേകതകളെ കുറിച്ചാണ്. അവ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളെയും അത്ഭുതങ്ങളെയും കുറിച്ച് പറയുവാനാണ്. സൂറത്ത് ഷുഅറാഇനെ കുറിച്ചാണ് ആദ്യമായിട്ട് പറയേണ്ടത്. ഈ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ, അതായത് ബോധക്ഷയം സംഭവിച്ചവരുടെ മുഖത്ത് ഇത് ഓതി ഓതിയ വെള്ളം തെളിയിക്കുക. അതായത് തെളിച്ചാൽ ആ ബോധക്ഷയം ഉണ്ടാകുന്ന വ്യക്തി ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് ബോധം തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അടുത്ത സൂറത്ത് സൂറത്ത് ദുഹാനെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ സൂറത്ത് ഓതിയാൽ വെള്ളിയാഴ്ച രാവുകളിൽ ഈ സൂറത്ത് ഓതൽ പ്രത്യേകം ഓതൽ സുന്നത്താണ്, പ്രത്യേക പുണ്യം ലഭിക്കുന്നതാണ്. അതുമല്ല, ഈ സൂറത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യലും വളരെയധികം നേട്ടങ്ങൾ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അടുത്ത സൂറത്ത് സൂറത്ത് ജാസിയയാണ്. സൂറത്ത് ജാസിയ എന്ന ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ ശിശുക്കളുടെ ശരീരത്തിൽ എഴുതി കെട്ടുന്നത് അവർക്ക് വരുന്ന ആപത്തുകളെ തടയാൻ ഇടയാക്കും. അതായത് നമ്മളെ കുഞ്ഞു കുട്ടികളുടെ ശരീരത്തിൽ എഴുതി കെട്ടുന്നതിലൂടെ ആ കുട്ടികളിൽ വരുന്ന ആപത്തുകളും അസുഖങ്ങളും തടയാൻ ഇടയാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സൂറത്തുൽ അഹ്കാഫ് ആണ്. സൂറത്തുൽ അഹ്കാഫ് പതിവാക്കുന്നതിലൂടെ നമുക്ക് എന്താണ് പൈശാചിക വിഷമങ്ങളിൽ നിന്നും മോചനത്തിന് എഴുതി വെക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുക. ഈ അഹ്കാഫ് സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്നത് നന്നായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സൂറത്ത് മുഹമ്മദ്, ഈ സൂറത്തിനെ നമ്മൾ പാരായണം ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? പൊതു സ്വീകാര്യതയ്ക്കും ഓർമ്മശക്തിക്കും ഇത് എഴുതി സംസം കൊണ്ട് കഴുകി കൊടുക്കുക, അതായത് കഴുകി കുടിക്കുക. അതായത് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കാനും അതായത് ഓർമ്മശക്തിക്കുമാണ് ഈ സൂറത്ത്, അതായത് സൂറത്ത് മുഹമ്മദ് ഓതേണ്ടത്. അടുത്തതായിട്ട് സൂറത്ത് ഫുർഖാനാണ്. പരിശുദ്ധ ഖുർആനിലെ ഈ അതിമഹത്തായ സൂറത്ത് ഫുർഖാൻ നമ്മൾ പാരായണം ചെയ്യുന്നതിലൂടെ പാരായണക്കാർക്ക് സ്വർഗപ്രവേശനം എളുപ്പമാകും. നമുക്ക് അള്ളാഹു കൽപ്പിച്ചതുപോലെ സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. പതിവാക്കിയാൽ നമുക്ക് സ്വർഗപ്രവേശനം എളുപ്പമാകുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ലുഖ്മാൻ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ മുങ്ങി മരണത്തെ തടയും. അതായത് മാറാ രോഗത്തിനും മാനസിക വിഷമതകൾക്കും എഴുതി കുടിക്കലും എഴുതി കെട്ടലും ഫലം ചെയ്യുന്നതാണ്.
അതായത് മുങ്ങിമരണം മാത്രമല്ല, മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുന്നതാണ്. അതുപോലെ തന്നെ അപകട മരണങ്ങളെ തൊട്ടും കാക്കുന്നതാണ്. അതുപോലെ തന്നെ സൂറത്ത് സജദ. സൂറത്ത് സജദ നമ്മൾ എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു സൂറത്ത് തന്നെയാണ്. സൂറത്ത് സജദ പതിവാക്കിയാൽ ഖബറിൽ നമുക്കത് തുണയാകുമെന്നാണ്. അതുമല്ല, പനി തലവേദനയ്ക്ക് എഴുതി കുടിക്കുന്നത് ഗുണം ചെയ്യുമെന്നും പറയപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും ഈ സൂറത്ത് സജദയെ നിങ്ങൾ പാരായണം ചെയ്യും. അടുത്ത സൂറത്ത് സൂറത്ത് യൂസുഫാണ്. പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിനെ നമ്മൾ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ, സൂറത്ത് യൂസുഫ് മരണത്തിന്റെ കാഠിന്യമില്ലാതാക്കാൻ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അതായത് മരണസമയത്തുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന വിഷമങ്ങളും വേദനകളും ആ ഒരു സമയത്ത് കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അത് അടുത്തതായിട്ട് സൂറത്ത് റഅദാണ്. ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ എന്താണ്? അതായത് കുട്ടികളുടെ കരച്ചിൽ, മുലകുടിക്കാതിരിക്കൽ തുടങ്ങി കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് ഉളൂ എടുത്ത് ഈ സൂറത്ത് വെളുത്ത തുണിയിൽ എഴുതി കെട്ടുക. അതായത് കുട്ടികളുടെ കരച്ചിൽ നിൽക്കാനും അത് പാല് കുടിക്കാതിരിക്കുന്നതിന് കരയുന്ന സമയത്ത് നമുക്കിത് ചെയ്യുക. അതുപോലെ തന്നെ സൂറത്ത് ഹിജ്റയാണ് അടുത്ത് പറയാനുള്ളത്. ഈ സൂറത്ത് ഹിജ്റ പതിവാക്കിയാൽ മുലപ്പാൽ വർദ്ധിക്കാൻ ഈ സൂറത്ത് എന്ത് ചെയ്യുക? ഉമ്മമാർ എഴുതി കെട്ടുക. അതുപോലെ തന്നെ ധനാഭിവൃദ്ധിക്കും കച്ചവടത്തിൽ ബറക്കത്തിനും ഇത് എഴുതി ചുമക്കുക. ഈ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നമുക്ക് ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത സൂറത്ത് സൂറത്ത് സബഗനാണ്. സൂറത്ത് സബഗൻ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങളാണ് അടുത്ത് പറയുന്നത്. മിന്നലേറ്റ് അപകടം പറ്റിയവർക്ക് ഇത് ഓതി ഓതിയ വെള്ളം തെളിക്കുക, എങ്കിൽ അതിന് മാറ്റം വരുന്നതാണ്. അടുത്ത സൂറത്ത് സൂറത്ത് സോഫാത്താണ്. സൂറത്ത് സോഫാത്തിനെ ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്തൊക്കെയാണ്? വീട്ടിൽ കാവലിന് ഇത് എഴുതി പെട്ടിയിൽ സൂക്ഷിക്കുക. ആപത്തുകളെ തടയാനും ഇത് എഴുതി കുടിക്കുക. അതായത് വീട്ടിൽ അലമാരയിലോ ഏതെങ്കിലും പെട്ടികളിലോ സൂക്ഷിച്ചാൽ എന്തോ ആപത്തുകൾ നമ്മളെ അതിനെ തൊട്ട് നമ്മളെ കാക്കുന്നതാണ്. അടുത്തതായിട്ട് സൂറത്ത് സ്വാദാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ കിണർ കുഴിക്കുന്നവർ ഈ സൂറയിലെ 42-ാം ആയത്ത് പാരായണം ചെയ്യുക. ജലാഭിവൃദ്ധിക്ക് കാരണമാകുന്നതാണ്. അതായത് ഒരുപാട് വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. സൂറത്ത് ഹുജറാത്ത്, ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ എന്താണ്? ഗർഭിണികൾ പതിവാക്കുന്നത് ഇത് ഗുണം ചെയ്യും. എല്ലാ ദിവസവും ഗർഭിണികൾ പതിവാക്കുക. ഗർഭസ്ഥ ശിശുവിന്റെ സംരക്ഷണത്തിനും പൈശാചിക ശല്യത്തിനും എഴുതി കുടിക്കുക. ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും എന്ത് ചെയ്യുക? ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കാൻ മറന്നുകൊള്ളാതിരിക്കുക. അതുപോലെ തന്നെ സൂറത്ത് മുനാഫിഖൂൻ, ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ചെങ്കണ്ണ്, ചോരക്കുരു, മറ്റു വേദനകൾക്കും ഇത് ഫലപ്പെടും. ആ സമയത്ത് ഓതുന്നത് വളരെയധികം ഉപകരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് ഇത് പതിവാക്കുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ട് സൂറത്ത് തഗാബുനാണ് പതിവാക്കേണ്ടത്. ഈ സൂറത്തുകൾ നമ്മൾ പതിവാക്കിയാൽ ഇത് പാരായണം ചെയ്യുന്നവരെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് തട്ടിമാറ്റപ്പെടും. ദുർഭരണാധികാരികളെയോ ആക്രമികളെയോ ഭയപ്പെടുന്ന ഇത് പാരായണം ചെയ്താൽ ഗുണം ചെയ്യും. അടുത്ത സൂറത്ത് സൂറത്ത് ത്വലാഖാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചാണ്. ജീവിതമാർഗം വഴിമുട്ടിയാൽ വെള്ളിയാഴ്ച രാവിലെ പാതിരാ നേരം എഴുന്നേറ്റിരുന്ന് ഓതിയാൽ നമുക്ക് ജീവിതമാർഗം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ തുറന്നു കിട്ടപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തും നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. അതുപോലെ തന്നെ സൂറത്ത് തഹ്രീമിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടത്തിനെ കുറിച്ചാണ്. ഇത് പാരായണം ചെയ്യുന്നവർക്ക് നിഷ്കളങ്കമായ തൗബയ്ക്ക് അവസരം ലഭിക്കും. രോഗി, കടമുള്ളവർ, ഉറക്കക്കുറവുള്ളവർ ഇവരൊക്കെ ഇത് എന്ത് ചെയ്യുക, പതിവാക്കുക. അതായത് കടം ഒരുപാടുള്ള ആളുകളാണെങ്കിൽ അത് വീട്ടാൻ കഴിയാതെ രോഗിയായി കിടക്കുന്ന അവസ്ഥയിൽ ഇത് എന്ത് ചെയ്യുക, പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്ത് കഹ്ഫ്, ഈ സൂറത്ത് വളരെയധികം പ്രത്യേകതകളുള്ള സൂറത്താണ്. വെള്ളിയാഴ്ച പാരായണം ചെയ്യൽ വളരെ പുണ്യമേറിയതാണ്. പാരായണക്കാർക്ക് ഖബർ ശിക്ഷയിൽ നിന്നും മോചനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എഴുതി വീട്ടിൽ വെക്കുന്നത് ഐശ്വര്യത്തിന് കാരണമാകും. നമുക്ക് എഴുതി ഈ സൂറത്ത് ആരെങ്കിലും ഉസ്താദുമാരെ കൊണ്ടോ ആരെങ്കിലും വിട്ട് എഴുതി വെക്കുന്നത് എന്താണ്, ഐശ്വര്യത്തിന് കാരണമാകും. നിങ്ങൾ എഴുതിയാലും മതി. സൂറത്ത് ജുമുഅ, അടുത്തതായിട്ട് പറയുന്ന സൂറത്ത് ജുമുഅയാണ്. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് വസ്വാസിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്തിനെ എല്ലാ ദിവസവും എന്ത് ചെയ്യുക, പാരായണം ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സൂറത്ത് മുംതഹിന, പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിനെ നിങ്ങൾ പതിവായി പാരായണം ചെയ്താൽ 30 ദിവസം തുടർച്ചയായി എഴുതി കുടിച്ചാൽ കരൾ രോഗം സംഭവിച്ച രോഗികളുണ്ടെങ്കിൽ അവരുടെ രോഗം മാറിക്കിട്ടുന്നതാണ് ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട്. അടുത്തത് സൂറത്ത് സൊഫാണ്. സൂറത്ത് സൊഫ് പാരായണം ചെയ്താൽ യാത്രയിൽ ഇത് പാരായണം ചെയ്യുന്നത് ഗുണം ചെയ്യും. അതുമല്ല, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് യാത്ര ചെയ്താൽ ആ കാര്യം നമുക്ക് സാധിച്ചു കിട്ടുന്ന ഒരു സൂറത്ത് കൂടിയാണ്. അതുകൊണ്ട് യാത്ര ചെയ്യുന്നതിന് മുമ്പ് പതിവാക്കുക. അടുത്ത സൂറത്ത് തൂറാണ്. സൂറത്ത് തൂറിനെ നിങ്ങൾ പതിവാക്കിയാൽ നീര് കെട്ടിയ രോഗി ഓതുക, അത് അവർക്ക് ഫലം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ യാത്രക്കാർ ഓതുക, അതിനേറെ ഗുണം ചെയ്യുന്നതാണ്, അവർക്ക് ഗുണം ചെയ്യുന്ന ഒരു സൂറത്താണ്.
അടുത്ത സൂറത്ത് നജ്മാണ്. ഈ സൂറത്തിനെ നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ നേട്ടങ്ങൾ സംസമിൽ എഴുതി 7 ദിവസം കുടിച്ചാൽ വസുവാസ് നീങ്ങുന്നതാണ്. അതുപോലെ തന്നെ 1 മുതൽ 18 വരെയുള്ള ആയത്തുകൾ പതിവാക്കുന്നത് നമ്മുടെ ഓർമ്മശക്തി ഉണ്ടാവാനും ഗ്രാഹ്യശക്തിക്കും നല്ലതാണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കുക. സൂറത്ത് റഹ്മാൻ, അടുത്തതായിട്ട് സൂറത്ത് റഹ്മാനാണ് പറയാനുള്ളത്. ഈ സൂറത്ത് എല്ലാ ദിവസവും എല്ലാവരും ഓതുന്ന ഒരു സൂറത്തായിരിക്കും. പാരായണം ചെയ്യുന്നവൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് മൊത്തത്തിൽ നന്ദി കാണിച്ചവനായി. അതുപോലെ തന്നെ ചെങ്കണ്ണിനെ എഴുതി കെട്ടിയാൽ അത് ഉണ്ടാകില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പറയുന്ന സൂറത്തുകൾ പതിവാക്കുവാനും അതിന്റെ നേട്ടങ്ങൾ അറിഞ്ഞുകൊണ്ട് ചൊല്ലുവാനും ആ നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് കബൂൽ ചെയ്ത് നമുക്ക് അനുഗ്രഹിക്കാനും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കാനും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ കളയാതിരിക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.